സൗദി ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ 19 വർഷമായി തടവിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ കഴിഞ്ഞ വർഷം ജൂലൈ 2-നാണ് റദ്ദാക്കിയത്. 34 കോടിയോളം രൂപ സൗദി കുടുംബം ദിയാധനമായി സ്വീകരിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ പബ്ലിക് റൈറ്റ്സ് പ്രകാരം കേസിൽ വിചാരണ നടന്നെങ്കിലും അന്തിമവിധി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനിടെ കേസിനാസ്പദമായ സംഭവം നടന്ന 2006 ഡിസംബർ 23-ന് തയ്യാറാക്കിയ FIR, case diary എന്നിവയുടെ ഒറിജിനൽ കയ്യെഴുത്ത് പ്രതി കോടതി ആവശ്യപ്പെട്ടു. ഇത് ഗവർണറേറ്റിൽ നിന്നും കോടതിക്ക് സമർപ്പിച്ചതായി സഹായ സമിതി അറിയിച്ചു.
അപ്പൊ കഴുത്ത് ഞെരിച്ചതല്ല, ഞെരിച്ച് കൊന്നിട്ടില്ല. ഇതിൽ കറക്റ്റ് പറയണെന്താ, ദേഷ്യത്തോടെയും ശത്രുതയോടെയും മരണം വരെ കഴുത്ത്.
പ്രൈവറ്റ് റൈറ്റ്സ് പ്രകാരമുള്ള കുറ്റപത്രത്തിൽ സൗദി ബാലൻ മരിച്ചത് സംഭവസ്ഥലത്ത് വെച്ചാണെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള കുറ്റപത്രത്തിൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണമെന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് കേസ് ഡയറിയുടെ ഒറിജിനൽ കോടതി ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. കേസ് നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ റഹീം ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും തള്ളിയിരുന്നു. 11 തവണയാണ് റഹീമിന്റെ മോചന കേസ് കോടതി മാറ്റിവെച്ചത്. ഈ സാഹചര്യത്തിൽ സഹായ സമിതിക്ക് നേരെ വിമർശനം ഉയർന്നതിനാലാണ് സഹായ സമിതിയുടെ വിശദീകരണം. Mathrubhumi News, Riyadh.